Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂണിൽ നിലവിൽ വന്ന മലബാർ പോലീസ് മ്യൂസിയത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം, കൊച്ചി. ഉത്തരം കോഴിക്കോട്. ആധുനിക പീരിയോഡിക് ടേബിളിലെ പീരിയഡുകളുടെ എണ്ണം എത്ര? മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്. ഉത്തരം ഏഴ്. റേഡിയോ ആക്ടിവിറ്റി കാണിക്കുന്ന ഉത്കൃഷ്ടവാതകം ഏത്? Radon, argon, hydrogen, fluorine. ഉത്തരം റഡോൺ. തലമുടി തഴച്ചു വളരാനായി കഴിക്കേണ്ട ഭക്ഷണം ഏത്? മുന്തിരി, മത്സ്യം, ചിക്കൻ, ബീഫ്. ഉത്തരം മത്സ്യം. ബയോട്ടിൻ അടങ്ങിയ ഭക്ഷണവസ്തു എന്ത്? മധുരക്കിഴങ്ങ്, കാച്ചിൽ, ചെറുപയർ, മുതിര. ഉത്തരം മധുരക്കിഴങ്ങ്. ബ്ലഡ് ഷുഗർ കുറയ്ക്കാൻ രാവിലെ കഴിക്കേണ്ടത്? ചീര, ചോറ്, ഓട്സ്, റാഗി. ഉത്തരം ഓട്സ്. പ്രോസ്റ്റേറ്റ് ക്യാൻസറിന്റെ ലക്ഷണങ്ങൾ എന്ത്? മൂത്രത്തിന്റെ നിറവ്യത്യാസം, വയറുവേദന, മൂത്രച്ചൂട്, മൂത്രത്തിലോ ശുക്ലത്തിലോ രക്തം കാണുക. ഉത്തരം മൂത്രത്തിലോ ശുക്ലത്തിലോ രക്തം കാണുക. ശ്വാസകോശത്തെ സംരക്ഷിക്കുന്ന ഭക്ഷണമേത്? സവാള, ആര്യവേപ്പ്, വെളുത്തുള്ളി, മഞ്ഞൾ. ഉത്തരം വെളുത്തുള്ളി. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ ശീലമാക്കേണ്ട ഭക്ഷണമേത്? ചോറ്, ബീഫ്, മഞ്ഞൾ, ഇഞ്ചി. ഉത്തരം മഞ്ഞൾ. ഐക്യകേരള പ്രസ്ഥാനം നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്.
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ്. പാലിന് നേരിയ മഞ്ഞ നിറം നൽകുന്ന ജീവകം ഏത്? ജീവകം എ, ജീവകം ബി ടു, ജീവകം സി, ജീവകം ഡി. ഉത്തരം ജീവകം ബി ടു. കണ്ണിനകത്ത് അസാമാന്യ മർദ്ദമുളവാക്കുന്ന വൈകല്യത്തിന് പറയുന്ന പേരെന്ത്? ട്രാക്കോമ, സാർസ്, പാനിയൽ, ഗ്ലോക്കോമ. ഉത്തരം ഗ്ലോക്കോമ. കരയാതെ കണ്ണീരൊഴുക്കുന്ന ജീവി ഏത്? ആമ, സീൽ, പശു, കുരങ്ങ്. ഉത്തരം സീൽ. ഏറ്റവും തീവ്രമേറിയ ഗർഭകാലം ഉള്ള ജീവി ഏത്? ജിറാഫ്, കാട്ടുപോത്ത്, ആന, സിംഹം. ഉത്തരം ആന. കേരള ലളിതകലാ അക്കാദമി സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട്. സിയോണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഫലമായി രൂപം കൊണ്ട രാജ്യം ഏത്? Algeria, Italy, Israel, Germany. ഉത്തരം ഇസ്രായേൽ. രണ്ടായിരത്തി പതിനൊന്ന് സെൻസസ് പ്രകാരം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല ഏതായിരുന്നു? മലപ്പുറം, ഇടുക്കി, തൃശൂർ, എറണാകുളം. ഉത്തരം മലപ്പുറം. ഏറ്റവും കൂടുതൽ കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏത്? കാസർഗോഡ്, ഇടുക്കി, ആലപ്പുഴ, വയനാട്. ഉത്തരം ഇടുക്കി. ഹൈപ്പർമെട്രോപ്പിയ ഏത് അവയവത്തെ ബാധിക്കുന്ന ന്യൂനതയാണ്? കണ്ണ്, ഹൃദയം, ശ്വാസകോശം, കരൾ. ഉത്തരം കണ്ണ്. പുരാതന കാലത്ത് അസീറിയ എന്നറിയപ്പെട്ട പ്രദേശം ഇപ്പോൾ ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? Albania, Palestine, Nigeria, Iraq.
ഉത്തരം ഇറാഖ്. കവീർ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? Saudi Arabia, America, Italy, Iran. ഉത്തരം ഇറാൻ. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് ആരായിരുന്നു? ജി ശങ്കരക്കുറുപ്പ്, വള്ളത്തോൾ നാരായണ മേനോൻ, കുമാരനാശാൻ, എഴുത്തച്ഛൻ. ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. വൃക്കകളെ സംരക്ഷിക്കുന്ന ഭക്ഷണമേത്? ജീരകം, മുസമ്പി, ആപ്പിൾ, പാൽ. ഉത്തരം ആപ്പിൾ. വൃക്കയിലെ കല്ലുകളുടെ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്ന എണ്ണ ഏത്? ഒലിവെണ്ണ, പാമോയിൽ, വെളിച്ചെണ്ണ, ബദാം ഓയിൽ. ഉത്തരം ഒലിവെണ്ണ. ബി പി കൂടുതലായുള്ളവർ കഴിക്കേണ്ട ഭക്ഷണം ഏത്? മുരിങ്ങയില, ഗ്രാമ്പു, ഓട്സ്, റവ. ഉത്തരം ഓട്സ്. ആസിഡുകൾ പ്രവർത്തനശേഷി കൂടിയ ലോഹങ്ങളുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏത്? Carbon dioxide, nitrogen, hydrogen, oxygen. ഉത്തരം ഹൈഡ്രജൻ. മൂലകങ്ങളുടെ രാസഗുണങ്ങളും ഭൗതിക ഗുണങ്ങളും അവരുടെ ആറ്റോമിക് നമ്പറിന്റെ ആവർത്തന ഫലങ്ങളാണ് എന്ന് പീരിയോഡിക് നിയമം പരിഷ്കരിച്ചത് ആര്? Priestley, Mendeleev, Lavoisier, Moseley. ഉത്തരം മെൻഡലിയേഫ്. ഓസ്റ്റിയോപൊറോസിസിന്റെ ലക്ഷണങ്ങൾ ഏത്? കാഴ്ച നഷ്ടപ്പെടുക, വിളറിയ ചർമ്മം, നഖങ്ങളിലെ നിറവ്യത്യാസം, നഖങ്ങൾ പെട്ടെന്ന് പൊട്ടിപ്പോവുക. ഉത്തരം നഖങ്ങൾ പെട്ടെന്ന് പൊട്ടിപ്പോവുക. ഹൃദയത്തിനും ചർമ്മത്തിനും ഒരുപോലെ ഗുണം ചെയ്യുന്നത്? ഉണക്കമുന്തിരി, മധുരക്കിഴങ്ങ്, നെല്ലിക്ക, കറ്റാർവാഴ. ഉത്തരം മധുരക്കിഴങ്ങ്. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും നല്ല കൊളസ്ട്രോൾ കൂട്ടാനും സഹായിക്കുന്നത്? കടുക്, ജീരകം, എള്ള്, കറുവപ്പട്ട.
ഉത്തരം ജീരകം. മഗ്നീഷ്യത്തിന്റെ കുറവ് മൂലം ശരീരത്തിൽ ഉണ്ടാകുന്ന ലക്ഷണം എന്ത്? പേശിവലിവ്, ഉന്മേഷക്കുറവ്, കേൾവിക്കുറവ്, അലർജി. ഉത്തരം പേശിവലിവ്. വാർദ്ധക്യത്തെ മന്ദഗതിയിലാക്കാൻ സഹായിക്കുന്നത്? ബീറ്റ്റൂട്ട്, കക്കിരി, പുളി, ഉലുവ. ഉത്തരം പുളി. ഫാറ്റി ലിവർ രോഗത്തിന്റെ ലക്ഷണം എന്ത്? ഛർദി, വയറിലെ അസ്വസ്ഥത, വിറയൽ, തലകറക്കം. ഉത്തരം വയറിലെ അസ്വസ്ഥത. കാഴ്ചശക്തി കൂട്ടാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? പാൽ, വാഴപ്പഴം, മുട്ട, ജീരകം. ഉത്തരം മുട്ട. മാനസ സരോവർ തടാകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? China, Egypt, Korea, Italy. ഉത്തരം ചൈന. കടലാസ് കണ്ടുപിടിച്ചത് ഏത് രാജ്യക്കാരാണ്? China, India, Pakistan, Iraq. ഉത്തരം ചൈന. ടെലസ്കോപ്പിൽ പൂർണ്ണ പരാജയമെന്ന് കരുതപ്പെടുന്ന ഗ്രഹം ഏത്? ബുധൻ, ശുക്രൻ, പ്ലൂട്ടോ, ചൊവ്വ. ഉത്തരം ശുക്രൻ. ചൊവ്വ ഗ്രഹത്തെ നിരീക്ഷിക്കാൻ ഏത് വർഷമാണ് അമേരിക്ക പര്യവേഷണ വാഹനമായ വൈക്കിംഗ് അയച്ചത്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. കാറ്റ് വഴിയുള്ള പരാഗണത്തിന് പറയുന്ന പേരെന്ത്? Zoophily, ornithophily, anemophily, entomophily. ഉത്തരം അനിമോഫിലി. ബ്ലഡ് ഷുഗർ ഉയരാതിരിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? മത്തങ്ങ, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, ബ്രോക്കോളി.
ഉത്തരം ബ്രോക്കോളി. എന്ത് കഴിച്ചതിന് ശേഷം വെള്ളം കുടിച്ചാലാണ് ചുമയോ തൊണ്ടവേദനയോ ഉണ്ടാവാൻ കാരണമാകുന്നത്? ആപ്പിൾ, കപ്പലണ്ടി, മാമ്പഴം, മുളക്. ഉത്തരം കപ്പലണ്ടി. ഏത് ജീവി വീട്ടിൽ പെരുകിക്കൊണ്ടിരുന്നാലാണ് പണം കുമിഞ്ഞുകൂടുകയും സമ്പത്ത് വർദ്ധിക്കുകയും ചെയ്യുന്നത്? ഉറുമ്പ്, പല്ലി, പാറ്റ, വേട്ടാളൻ. ഉത്തരം ഉറുമ്പ്. നിങ്ങൾക്കായുള്ള ചോദ്യം: ലോക്ജ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന രോഗം ഏത്? ടെറ്റനസ്, കോളറ, അൽഷിമേഴ്സ്, ക്ഷയം.
നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
Subscribe for more videos. Thanks for watching.